ഉള്ളവരെ നമസ്കാരം. ഒരു വീട്ടിൻ്റെ സിറ്റ് ഔട്ട് ലിവിങ് ഏരിയയിലുള്ള ടാങ്കാണിത്. 60 സെൻറ്റിമീറ്റർ ഉള്ളളവും 1.20 നീളവുമുള്ള ഇവിടെ വെള്ളത്തിൻ്റെ ജലധാര മാതിരി വരും. അതിൽ നിന്ന് വെള്ളം സ്റ്റോറേജ്, വെള്ളം മേലേക്ക് കയറ്റൽ, വെള്ളം അടിയിലേക്ക് ഇറങ്ങൽ, ഇതിൽ ടൈൽസ് ഒട്ടിച്ചിട്ട് ഇതിനുള്ള ടാങ്കാണിത്. 60 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇന്ന് രാവിലെ തുടങ്ങി ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ കഴിഞ്ഞ്. ഒന്നാമത് 3 ഇഞ്ച് കോൺക്രീറ്റാണ്. നെറ്റ് കെട്ടി കമ്പി 3 ഇഞ്ച് കോൺക്രീറ്റ് ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. തള്ളിപ്പോവാനും പാടില്ല. ഇതുവരെയും തള്ളിയിട്ടൊന്നും കാണുന്നില്ല. ഇത് വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. ഈ ലിവിങ് ഏരിയ എന്നുള്ള കാഴ്ചഭാഗമാണിത്. അവിടെയാണിത് വരുന്നത്. 3 ഇഞ്ച് കനാണ് കോൺക്രീറ്റ് സൈഡ് വാളിനുള്ളത്. 60 സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. ഇങ്ങനെ വരും. ഏകദേശം കോണിക്കൂടിനൊക്കെ താഴെയായിട്ട് വരും. സംഭവം കലക്കും. മേലൊന്നും വെള്ളം ഇവിടെ ഒരു ജലധാരൻ്റെ അവിടുന്ന് കൂടി തുടങ്ങും. തുടങ്ങിയിട്ട് അടിവശം വരെ ഉണ്ടാവും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് ലീക്ക് ടെസ്റ്റ് ഉണ്ടാവും. ലീക്ക് നാളെ സൈഡൊക്കെ ഈ പലക അടത്തി, സൈഡിൽ കാണുന്ന പലക അടത്തിയതിന് ശേഷം മുതലാളി ലീക്ക് ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞേക്കണ്. ലീക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ലീക്ക് ഉണ്ടായിക്കൂടാ ഇല്ല. എങ്കിലും ഒരു 90% ഉണ്ടാവില്ല എന്നാണ്. അത്ര കറക്റ്റിൽ ചെയ്യുന്നതാണ്. വെള്ളത്തിൻ്റെ കാര്യമില്ല, 100% ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് വീട്ടുകാരനോട് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടെങ്കിൽ ഒരു വാട്ടർ പ്രൂഫ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെ സൈഡ് മൊത്തം പൊളിച്ചിട്ട് ഈ സൈഡ് പുറം സൈഡും ഉൾ സൈഡും പൊളിച്ചിട്ട് വെള്ളം 2 ദിവസമെങ്കിലും കെട്ടി നിർത്തും. കെട്ടി നിർത്തിയിട്ട് വെള്ളത്തിൻ്റെ അളവ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, ചെറിയ തോതിലൊക്കെ അളവ് കുറയുന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു ചെറിയൊരു തോതിലുള്ള വാട്ടർ പ്രൂഫ് എന്തെങ്കിലും ബ്രഷ് കൊണ്ട് അടിക്കണമെന്നൊക്കെ മതിയാവും തോന്നുന്നു. എന്തായാലും ശരിക്കും വാട്ടർ പ്രൂഫ് ചെയ്യണം. കാരണം വീടിൻ്റെ അകത്തുള്ള ഭാഗമാണ്. വെള്ളം ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സീനാണ്. ഇവിടെ ഓപ്പണൊക്കെ ആക്കിയിട്ടുള്ള മഴ താഴേക്ക് വരുന്ന രീതിയിലുള്ളതാണ് ഇവിടെ. അതിൻ്റെ ഏകദേശം ഈ ഭാഗത്താണ് ഇത് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളൊക്കെ സാധാ പണിക്കാരാണ്. Okay, thank you.